അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട സക്കാത്തിലെ വളരെ സുപ്രധാനമായ ഒന്നാണ് ഫിത്ർ സക്കാത്ത്. സാധാരണ സക്കാത്ത് സമ്പത്തിനുള്ള സക്കാത്താണ്. അത് ധനികർക്ക് മാത്രമേ ബാധകമുള്ളൂ. തുഹദു മിൻ അഗ്നിയാഇഹിം എന്നാണ്. മുസ്ലിങ്ങളിലെ ധനികരിൽ നിന്ന് സ്വീകരിക്കുന്നതാണ് സമ്പത്തിനുള്ള സക്കാത്ത്. എന്നാൽ ഫിത്ർ സക്കാത്ത് എന്നത് അത് സമ്പത്തിനുള്ളതല്ല, അത് വ്യക്തികൾക്കുള്ള സക്കാത്താണ്. മുസ്ലിമായ എല്ലാ വ്യക്തികൾക്കും ബാധകമായ ഒന്നാണ് ഫിത്ർ സക്കാത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഹുർറ് അഥവാ സ്വതന്ത്രനാണെങ്കിലും മിനൽ അബ്ദി വൽ ഹുർരി വദ്ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ എന്നാണ് ഹദീസുകൾ അതിന് പ്രയോഗിച്ചിട്ടുള്ളത്. സ്വതന്ത്രനാണെങ്കിലും അടിമയാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും മുസ്ലിങ്ങളായ എല്ലാവരിൽ നിന്നും ഈ ഫിത്ർ സക്കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാങ്ങിയിരുന്നു. അവരൊക്കെ അത് നൽകുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, താൻ ചെലവിന് നൽകുന്നവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് ബാധകമാണ്. അപ്പോൾ ഫിത്ർ സക്കാത്തിനെ പറ്റി അത് നിർബന്ധമായൊരു സക്കാത്താണ്. ഫറദല്ലാഹു എന്നാണ് അതിനെ സംബന്ധി പ്രയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർളാക്കിയ ഒരു സക്കാത്താണത് ഫിത്ർ സക്കാത്ത്. അത് നോമ്പുകാരന് പ്രത്യേകിച്ചും തുഹുറത്തല്ലി സായിമി വ തുഅമത്തല്ലിൽ മസാക്കീൻ എന്നാണ് ഒരു സ്ഥലത്ത് റസൂലുള്ള അതിനെ പരിചയപ്പെടുത്തിയത്. നോമ്പുകാരന് ഒരു ശുദ്ധീകരണം, ദരിദ്രന് ഒരു ഭക്ഷണം. ആ രീതിയിലാണ് ഫിത്തർ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്. പെരുന്നാൾ ദിവസത്തിൽ ഒരു മുസ്ലിമും പട്ടിണി കിടക്കാൻ പാടില്ല. അവന് ഭക്ഷണത്തിന് വിഭവങ്ങളില്ലാത്ത അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങൾക്കും അവരുടെ കയ്യിൽ പെരുന്നാളിനാവശ്യമായ വിഭവങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ബാക്കി എന്തുണ്ടോ അവരൊക്കെ ഫിത്തർ സക്കാത്ത് നൽകേണ്ടതാണ്. ഫിത്തർ സക്കാത്ത് ഒരിക്കലും ധനികർക്ക് മാത്രം ബാധകമായ കാര്യമല്ല, മറിച്ച് നോമ്പനുഷ്ഠിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും ഫിത്തർ സക്കാത്ത് ബാധ്യത ബാധ്യതപ്പെട്ടതാണ്. ആ കുടുംബനാഥനാണ് അത് നൽകേണ്ടത്. ആ കുടുംബനാഥൻ നൽകേണ്ടത് തൻ്റെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയടക്കം താൻ ചെലവിന് നൽകുന്ന ഇന്ന് പ്രസവിച്ച കുട്ടിയാണെങ്കിലും പെരുന്നാൾ ദിവസം പ്രസവിച്ച കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്കടക്കം ഫിത്തർ സക്കാത്ത് നൽകേണ്ടതുണ്ട് എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് നൽകിയിരുന്നത് സാധാരണ രീതിയിൽ പെരുന്നാളിൻ്റെ മാസപ്പിറവി കണ്ടതിന് ശേഷമാണ് അത് സാധാരണ രീതിയിൽ നൽകിയിരുന്നത്. റസൂലിൻ്റെ കാലത്ത് അങ്ങനെയായിരുന്നു. മാസപ്പിറവി കണ്ടതിന് ശേഷം നമസ്കാരത്തിലേക്ക് ആളുകൾ പുറപ്പെടുന്നതിൻ്റെ മുമ്പ് നൽകപ്പെടുന്നത്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനെപ്പറ്റി പരിചയപ്പെടുത്തി തന്നത്. നിങ്ങൾ നമസ്കരിക്കുന്നതിന് മുമ്പ്, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് നിങ്ങൾ ഫിത്തർ സക്കാത്ത് നൽകിയാൽ അതൊരു സക്കാത്തായി കണക്കാക്കപ്പെടും. എന്നാൽ നമസ്കാരത്തിന് ശേഷമാണ് നിങ്ങൾ നൽകുന്നതെങ്കിൽ അതൊരു കേവലം സദക്കയായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ എന്ന് സഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ ദിവസം, പെരുന്നാൾ ഉറച്ചു കഴിഞ്ഞാൽ നമ്മൾ നൽകേണ്ടതാണ് ഫിത്തർ സക്കാത്ത്. എന്നാൽ സഹാബാക്കളുടെ ചര്യ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ അത് പെരുന്നാളിൻ്റെ ഒരു രണ്ടും മൂന്നും ദിവസം മുമ്പൊക്കെ അത് നൽകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസം നൽകും മുമ്പ് നൽകുന്നതിന് വിരോധമില്ല, അതൊരു തെറ്റായ സംഗതിയല്ല. പക്ഷെ അതിനെ നിർണയിക്കപ്പെട്ട കൃത്യമായ സമയം അത് പെരുന്നാൾ ദിവസം, പെരുന്നാൾ ഉറച്ചതിന് ശേഷമാണ് അത് നൽകേണ്ടത് എന്നതാണ്. അതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നൽകിയാലും അത് തെറ്റായ സംഗതിയല്ല. കാരണം സഹാബാക്കളിൽ നിന്ന് അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ എവിടെയാണത് നൽകേണ്ടത്? എവിടെയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് അവിടെയാണത് നൽകേണ്ടത്. മക്കത്ത് ഉംറക്ക് പോയ ഒരു നമ്മുടെ നാട്ടുകാരനാണെങ്കിൽ അയാൾ അയാളുടെ ഫിത്തർ സക്കാത്ത് അത് മക്കത്താണ് നൽകേണ്ടത്, അല്ലാതെ അയാൾ നാട്ടിലല്ല നൽകേണ്ടത്. വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ പ്രവാസികളായ ആളുകൾ അവരുടെ ഫിത്തർ സക്കാത്ത് നൽകേണ്ടത് അവർ താമസിക്കുന്ന സ്ഥലത്താണ്. എവിടെയാണ് അവർ പെരുന്നാൾ നമസ്കരിക്കുന്നത് അവിടെയാണ് ഈ ഫിത്തർ സക്കാത്ത് നൽകേണ്ടത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബാക്കളൊക്കെ ഫിത്തർ സക്കാത്ത് നൽകിയിരുന്നത് അത് പെരുന്നാളിൻ്റെ തലേ ദിവസമായിരുന്നു. അഥവാ പെരുന്നാളിൻ്റെ തലേ ദിവസം എന്ന് നമ്മൾ പറഞ്ഞാൽ പെരുന്നാൾ മാസപ്പിറവി കണ്ടതിന് ശേഷം ആ രാവിലെ, പെരുന്നാൾ രാവിലാണ് അവർ ഫിത്തർ സക്കാത്ത് നൽകിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് തൻ്റെ നാട്ടിലേക്കോ മറ്റുള്ള സ്ഥലങ്ങളിലേക്കോ ഒന്നും അത് എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് നൽകേണ്ടത് അവിടെ തന്നെയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എവിടെയാണോ നമ്മൾ പെരുന്നാൾ കൂടുന്നത് അവിടെയാണ് നമ്മൾ ഫിത്തർ സക്കാത്ത് നൽകേണ്ടത് എന്ന്. അതുപോലെ തന്നെ അത് എന്താണ് നൽകേണ്ടത്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഒരു സാ ആണ് നൽകേണ്ടത്. എത്രയാണ് നൽകേണ്ടത്? ഒരു സാ ആണ് നൽകേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് മൂന്ന് മുദ്ദാണ്. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ ഒരാൾ തൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് എടുത്താൽ എത്രയാണോ ഉണ്ടാവുക അത്രയാണ് ഒരു മുദ്ദ്. അങ്ങനത്തെ മൂന്ന് മൂന്ന് പ്രാവശ്യം ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് വാരിയെടുത്താൽ എത്ര ധാന്യം അതിലുൾപ്പെടുമോ അതാണ് ഒരു സാ എന്ന് പറയുന്നത്. അത് കിലോഗ്രാമിൽ കണക്കാക്കിയ പണ്ഡിതന്മാരിൽ ചില്ലറ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടെങ്കിലും അതിൽ സൗദി അറേബ്യയിലെ ഷേഖ് ഉസൈമിനെ പോലെയുള്ള പണ്ഡിതന്മാരത് കണക്കാക്കിയിരിക്കുന്നത് ഒരു രണ്ടേ കാല് അല്ലെങ്കിൽ രണ്ടേ കാലിലും കുറച്ച് കുറവ് അത്ര ആണ് ഒരു സാ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് ഒരു വ്യക്തിക്ക് രണ്ടേ കാൽ കിലോഗ്രാം ധാന്യം, നമ്മുടെ നാട്ടിലെ പ്രധാന ഭക്ഷണമായ ധാന്യം, അത് നമ്മൾ ഫിത്ർ സക്കാത്തായി നൽകേണ്ടതുണ്ട്. പത്ത് പേര് തം തൻ്റെ വീട്ടിലുണ്ടെങ്കിൽ, മക്കളും ഭാര്യയും മറ്റുള്ളവരൊക്കെയായി പത്ത് പേരുണ്ടെങ്കിൽ ആ പത്ത് പേർക്കും രണ്ടേകാൽ വീതം സക്കാത്ത് ഫിത്ർ സക്കാത്തായി നൽകേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നൽകുന്നത് അത് നോമ്പെടുത്ത ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ നോമ്പിൻ്റെ വിശുദ്ധിയുടെ ഭാഗമാണത്, തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും. ആ കാര്യം ഫിത്തർ സക്കാത്തിൻ്റെ കാര്യത്തിൽ ഈ ഒരു ശ്രദ്ധ നമ്മൾ വളരെയധികം ഉണ്ടാകണം. എല്ലാവരും ഫിത്തർ സക്കാത്ത് നൽകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.